ശബരിമല സ്വർണക്കൊള്ളയിൽ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെ 14 ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്തു. വാസുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചിരുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷയിൽ 12-ന് വിധി പറയും. ലിജോ റോളൻസ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, ഈ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ച് ലിജോയിലേക്ക് എത്താം. ശബരിമല സ്വർണക്കൊള്ളയിൽ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെ 14 ദിവസത്തേക്ക് കൂടി കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാസുവിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചതായിരുന്നു. ഒപ്പം മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷ അതിൽ 12-ന്, അതായത് മറ്റന്നാളായിരിക്കും കോടതി വിധി പറയുക. ലിജോ റോളൻസ് കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ലിജോ, വാർത്തയുടെ വിശദാംശങ്ങൾ എങ്ങനെ?
അമൃത, ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്ന് രണ്ട് കാര്യങ്ങളാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ നടന്നിരിക്കുന്നത്. ഒന്ന് എന്ന് പറയുന്നത് പത്മകുമാറിനെ SIT കസ്റ്റഡിയിൽ വിട്ടിരുന്നു. വൈകുന്നേരം വരെ 5 മണി വരെ ആയിരുന്നു കസ്റ്റഡി സമയം. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും ജയിലിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നത് കട്ടിളപ്പാളികളും സംബന്ധിച്ച കേസായിരുന്നു. എന്നാൽ ദ്വാരപാലക ശില്പ കേസിൽ കൂടെ പ്രതി ചേർത്തതോടുകൂടെയാണ് SIT സംഘം കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും ചോദ്യം ചെയ്തിരിക്കുന്നത്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതിയിൽ വാദം നടന്നിരുന്നു. ജാമ്യാപേക്ഷയിലെ വാദം പൂർത്തിയായതിനെ തുടർന്ന് ഈ മാസം 12-ന് വിധി പറയാനായി കോടതി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുണ്ടായിരുന്ന സുധീഷ് കുമാറിന്റെ ജാമ്യാപേക്ഷയിലും വാദം പൂർത്തിയായതിനെ തുടർന്ന് അതും 12-ാം തീയതി വിധി പറയും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ദേവസ്വം മുൻ കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. റിമാൻഡ് കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് ഹാജരാക്കിയത്. 14 ദിവസത്തേക്ക് കൂടെ വാസുവിന്റെ റിമാൻഡ് കാലാവധി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. അമൃത.
ശരി ലിജോ.